എം ജി സർവകലാശാലയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയഞ്ച് അധ്യയന ബാച്ചിന്റെ ബി എഡ് പരീക്ഷയിൽ റാങ്കുകളുടെ സുവർണ നേട്ടവുമായി Adimaly എസ് എൻ ഡി പി യോഗം ട്രെയിനിംഗ് കോളേജ്. കോളേജിന്റെ വിജയഗാഥകൾക്ക് മാറ്റുകൂട്ടുന്ന തിളക്കമാർന്ന ജയത്തിന് അർഹരായിരിക്കുന്നത് വിവിധ വിഭാഗങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. എം ജി സർവകലാശാലയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് അധ്യയന ബാച്ചിന്റെ ബി എഡ് പരീക്ഷയിൽ റാങ്കുകളുടെ സുവർണ നേട്ടവുമായി Adimaly എസ് എൻ ഡി പി യോഗം ട്രെയിനിംഗ് കോളേജ്. കോളേജിന്റെ വിജയഗാഥകൾക്ക് മാറ്റുകൂട്ടുന്ന മികച്ച ജയത്തിന് അർഹരായിരിക്കുന്നത് വിവിധ വിഭാഗങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഫിസിക്കൽ സയൻസ് വിഭാഗത്തിൽ നിന്നും ആൻമരിയ ബെന്നി ഒന്നാം റാങ്കും സുനേന കെ എസ് അഞ്ചാം റാങ്കും കരസ്ഥമാക്കി. നാച്ചുറൽ സയൻസ് വിദ്യാർത്ഥികളായ ശ്രീലക്ഷ്മി എസ് ലാൽ അഞ്ചാം റാങ്കിനും കൃഷ്ണേന്ദു ജയൻ എട്ടാം റാങ്കിനും അർഹരായി. മാത്തമാറ്റിക്സ് വിഭാഗത്തിൽ നിന്നും അമലു സാബു ഏഴാം റാങ്ക് നേടി. സോഷ്യൽ സയൻസ് വിഭാഗത്തിൽ നിന്നും അതുല്യ ജോഷി, ഇംഗ്ലീഷ് വിഭാഗത്തിൽ നിന്നും സൂര്യ പി എൻ എന്നിവർ പത്താം റാങ്ക് വീതവും നേടി കോളേജിന്റെ അഭിമാനമായി മാറി. എല്ലാ വിഭാഗം വിദ്യാർത്ഥികളും റാങ്കുകൾക്ക് അർഹരായതോടെ വിജയം ഇരട്ടി മധുരമായി മാറി. News bureau, Adimaly.